ഹലോ my friends, ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒലീവിനെ പറ്റിയാണ്. ഒലീവ്സ് നിങ്ങൾക്കറിയുമെന്നറിയില്ല, അറിയാൻ പറ്റും, എല്ലാവർക്കും അറിയാം ഒലീവ് എന്താണെന്നുള്ളത്. തന്നെ ഒലീവ് തന്നെ പലതരത്തിലുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതിനെ ഒലീവ് കലമാത്ത എന്ന് പറയും. അതിൻ്റെ തന്നെ ഒരുപാട് തരമുണ്ട് കേട്ടോ. ഇത് വലുതുണ്ട്, ചെറുത്, പിന്നെ അതുപോലെ കുരുവില്ലാത്തത് അങ്ങനെയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇത് സ്റ്റഫ്ഡ് ആയിട്ടുള്ളത് കണ്ടോ. അതുപോലെ തന്നെ ഇത് കണ്ടോ, കുക്കുംബറാണ്. ഇത് നമ്മളെ ചെറിയ കുക്കുംബർ, അത് ഉപ്പിലിട്ടതാണേ. അതെല്ലാം ഓരോരോ ഇത് കൺട്രീസിൻ്റെ വേറെ വേറെയാണ്. ലബനനുണ്ട്, ജോർദാൻ, സിറിയൻ, അങ്ങനെ ഓരോ ഇതാട്ടോ. ഇതാ അതുപോലെ തന്നെ ബ്ലാക്ക് ഉണ്ട് കണ്ടോ, ബ്ലാക്ക് ഇതായിട്ട് ഇതാ. ഇത് സ്പാനിഷാണ്. ഇത് നല്ല ടേസ്റ്റ്, ഇത് നല്ല എല്ലാവരും വാങ്ങിക്കുന്ന നല്ല ടേസ്റ്റുള്ള സാധനമാണ്. അത് അതിൻ്റെ തന്നെ കുരുവില്ലാത്തതും ഉണ്ട് കേട്ടോ. നല്ല ആരോഗ്യ ഗുണമുള്ള സാധനമാണ് ഈ ഒലീവ്സ് എന്ന് പറയുന്നത്. ഈ അറബികളെല്ലാം കൂടുതലായിട്ടത് കഴിക്കും കേട്ടോ. അതിൻ്റെ തന്നെ ബ്ലാക്കും ഉണ്ട്, ഈ ഇതിൻ്റെ തന്നെ സ്പാനിഷിൻ്റെ ബ്ലാക്കും ഉണ്ട്, ഗ്രീനും ഉണ്ട്. അതിൻ്റെ തന്നെ കുരുവില്ലാത്തതുണ്ട്. അതുപോലെ ഈ സ്ലൈസ് ആയിട്ടുള്ളതുണ്ട്, അതിൻ്റെ കറുപ്പ് സ്ലൈസും ഉണ്ട്, അതുപോലെ പച്ച സ്ലൈസും ഉണ്ട്. നമ്മൾ സ്ലൈസെല്ലാം അധികം കണ്ടിട്ടുണ്ടാവും. ഇതെന്ന് വെച്ചാൽ ഈ ക്യാരറ്റും ഇതെല്ലാം ഉപ്പിലിട്ടതാണ്. ഇതിനിവിടെ ഇവർ പറയാന്ന് വെച്ചാൽ ഈജിപ്ഷ്യൻ പിക്കിൾ എന്നാണ് ഇതിന് പറയൽ. ഇവർ പറയും ഈജിപ്ഷ്യൻ പിക്കിൾ എന്നാണ് പറയരുത്. കോളിഫ്ലവറും എല്ലാം ഉപ്പിലിട്ടതാണ്. പിന്നെ ഇതുപോലെ ഇത് നമ്മുടെ ഇതുപോലെ തന്നെയുള്ള ഒരു സാധനമാണ്, കുക്കുംബർ പോലെ തന്നെയുള്ള വേറൊരു ചെറിയൊരു സാധനമാണ്. ഇത് നമ്മൾ ഈ പച്ചമുളകില്ലേ, വലിയ പച്ചമുളക്, അതായത് ഹലപ്പിനോ എന്ന് പറയും. അതായത് ഇതെന്ന് വെച്ചാൽ നമ്മൾ ഈ ചെറുനാരങ്ങയില്ലേ, വലിയ വലിയ നാരങ്ങ, അത് ഉപ്പിലിട്ടതാണ്. പിന്നെ ഇതെന്ന് വെച്ചാൽ ഈ പെപ്പറാണ്, മറ്റേ ഉണ്ടമുളക് എന്നൊക്കെ പറയില്ലേ, ഇതിന് ഗോൾഡൻ പെപ്പർ എന്ന് പറയും ഇവർ, അത് ഉപ്പിലിട്ടതാണ്. പിന്നെ ഇത് നമ്മൾ ഈ തന്നെ സ്റ്റഫ് ചെയ്തതാണ്. ഇത് മറ്റേ ചെറുനാരങ്ങ സ്റ്റഫ് ചെയ്തത്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഒരു സാലഡാണ് കേട്ടോ. ഇതൊരു സാലഡാണ്. ഇതിൻ്റെ എല്ലാം സ്ലൈസ് സ്ലൈസ് ആക്കിയിട്ട് ക്യാരറ്റ് ഇതെല്ലാം ഇട്ടൊരു സാലഡാണ്. അതുപോലെ തന്നെ ഒന്നാണിത് സാലഡ് തന്നെ, അതിനും ഒരു സ്പൈസി സാലഡ്. ഞാൻ നേരത്തെ ഈജിപ്ഷ്യൻ പിക്കിൾ പറഞ്ഞിട്ട് കാണിച്ചു തന്നില്ലേ, അതിൻ്റെ വേറൊരു സ്പൈസി ആയത്. പിന്നെ നമ്മളെ സാധാരണ നാരങ്ങ അച്ചാറ് പോലത്തെ ഒരു സാധനമാണ്. പിന്നെ അത് നമ്മൾ ഇത് നമ്മൾ ഈ ചെറിയ ഉള്ളിയില്ലേ, ചെറിയ ഉള്ളി ആണേ, അതൊരു സ്പൈസിയാണ്.
പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇതിന് ഇവിടെ പറയും മഹദൂസ് എന്നാ പറയുക. അതിന്റെ തന്നെ വേറെ വേറെ കൺട്രീസിൻ്റെതാണ്. ഇതെന്ന് വെച്ചാൽ നമ്മളെ നാട്ടിലെ വഴുതനങ്ങയില്ലേ, അത് സ്റ്റഫ് ചെയ്തതാട്ടാ. അതിൻ്റെ ഉള്ളിൽ സ്റ്റഫ് ചെയ്തതാണ്. പിന്നെ ഇതെന്ന് വെച്ചാൽ നമ്മുടെ ഈ മുളക് പേസ്റ്റാണേ, ചില്ലി പേസ്റ്റ് പോലത്തെ. അതെന്ന് വെച്ചാൽ ഇവർ മീൻ പൊരിക്കാനെല്ലാം ഇതാണ് യൂസ് ചെയ്യുക. പിന്നെ ഇത് നമ്മൾ ഇത് ഇതെന്ന് വെച്ചാൽ നമ്മളെ ടൊമാറ്റോ ഡ്രൈ ചെയ്ത ടൊമാറ്റോ ആണ് ഒലീവ് ഓയിലിട്ടത്. ഇതും നല്ല ഇതാണ്. ഇവർ ഇതിനെല്ലാം പാസ്തയിലെല്ലാം ഇത് യൂസ് ചെയ്യും, ഇത് വാങ്ങിക്കും. നല്ല റേറ്റാണ് ഇതിന് കേട്ടോ. ഓക്കെ ഗായ്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ മൈൻഡപ്പ് ചെയ്യാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ ഇനിയും ഇതുപോലത്തെ വെറൈറ്റി വീഡിയോസായിട്ട് വരുവേ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.